നടൻ കൃഷ്ണകുമാറിന്റെ മക്കളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളാണ്. അഹാന കൃഷ്ണയും ഇഷാനിയും ദിയയും ഹൻസികയുമെല്ലാം സോഷ്യൽ മീഡിയയിലെ വെട്ടിത്തിളങ്ങുന്ന താരങ്ങളാണ്. ഇവർ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം പെട്ടെന്നാണ് സോഷ്യൽ മീഡിയ ലോകത്ത് ശ്രദ്ധ നേടുന്നത്. ഇളയ മകൾ ഹൻസിക പഠിക്കുന്ന കോളേജിലെ കുറച്ച് ദൃശ്യങ്ങളാണ് ഹൻസിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഫ്രണ്ട്സുമൊത്ത് ഡാൻസ് കളിക്കുമ്പോൾ പരിക്ക് പറ്റിയ വീഡിയോ ആണിത്. കാണുമ്പോൾ നിസ്സാരമായി തോന്നാം, എന്നാൽ ഇത് ഭയങ്കരമായി വേദനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൻസിക വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പരിക്ക് പറ്റിയ ഭാഗത്തെ ചിത്രവും ഹൻസിക പങ്കുവച്ചിട്ടുണ്ട്. വൺ മില്യൺ ഫോളോവേഴ്സാണ് ഹൻസികയെ ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരുന്നത്. ചേച്ചി അഹാന കൃഷ്ണയ്ക്കൊപ്പം സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് കുഞ്ഞു താരം hansika krishna.
കൺമണിയേ. സാ ധനി സാ ധനി സാ മാഗ.